ഇത് നമ്മളെ കെ എസ് ഇ ബിൻ്റെ മറ്റേ ചാർജിങ് പോയിൻ്റാണ്. വെച്ചാൽ നമ്മളെ ഇലക്ട്രിക് ഓട്ടോറിക്ഷ, പിന്നെ അതേമാതിരി ബൈക്കുകൾ, ഇലക്ട്രിക് ബൈക്കുകൾ കാര്യങ്ങളൊക്കെ ചാർജ് ചെയ്യാനുള്ള പോയിൻ്റാണ്. ഇത് തുടങ്ങിയ സമയത്തൊക്കെ ഇത് നല്ല വളരെ വൃത്തിയോട് കൂടിയിട്ടും കാര്യത്തിലൊക്കെ തന്നെയുള്ളത്. ഇപ്പോൾ ഒട്ടുമിക്ക ഭാഗത്തും ഈ കോഴിക്കോട് സിറ്റി തന്നെ ഒട്ടുമിക്ക ഭാഗത്തും ഇതിൻ്റെ എന്താ പറയുക, മറ്റേ ഇപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ, ഇത് ചാർജ് കയറുന്നുണ്ടോ ഇല്ലേ എന്ന് ഒന്നും അറിയാൻ പറ്റാത്തൊരു സ്ഥിതിയിൽ എല്ലായിടത്തിലും നാശമാക്കിയിട്ട്. എന്നാൽ ഇവിടെ ഈ ഒരു ചാർജിങ് പോയിന്റിൽ ഇതുണ്ടല്ലേ ഒരു വെളിച്ചോ, ഈ ഒരു കെ എസ് ഇ ബിൻ്റെ ബോർഡിൻ്റെ വെളിച്ചം തന്നെ ഇതാ, അതിൻ്റെ വയറാണിത് അറ്റ് കിടക്കുന്നത്. അങ്ങനെയുള്ള യാതൊരു സംഗതികളും ചെയ്തിട്ടില്ല. ആ തുടക്ക സമയത്തുണ്ടായിരുന്നുള്ള ആ പെർഫോമൻസ് ഒന്നും ഇപ്പം ഇല്ല. ഈ ഇലക്ട്രിക് വണ്ടിയൊക്കെ എടുക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ എടുക്കാൻ ചെല്ലുന്ന സമയത്ത് അവിടെ നിന്ന് ഓര് പറയും, ഇപ്പം വീട്ടിലേക്ക് കയറാത്ത ആൾക്കാരുണ്ടോ, വഴിയില്ലാത്ത ആൾക്കാരൊക്കെ. അപ്പോൾ ഈ പെട്രോൾ അടിച്ചടിച്ച് പെട്രോളിന് ഒരുപാട് പൈസ കയറി കയറി വരുന്നതിനെ കൊണ്ടാണ് എല്ലാവരും ഇപ്പോൾ ഇലക്ട്രിക്കിലേക്കും അതിലേക്കൊക്കെ മാറുന്നത്. അപ്പോൾ ഇതെടുക്കാൻ ചെല്ലുമ്പോൾ ഇവർ പറയും ഭയങ്കരമായിട്ട് എല്ലാ ഇലക്ട്രിക് പോസ്റ്റിൻ്റെ മുകളിലും ഓരോ കിലോമീറ്റർ വിട്ടിട്ട് ഞങ്ങളെ ചാർജിങ് പോയിൻ്റ് ഉണ്ടാവും, അങ്ങനെയാണ് ഇങ്ങനെ, ഇതാണ് ചാർജിങ് പോയിൻറ്റിൻ്റെ സ്ഥിതി. ഇവർ ഇമാതിരി തല്ലിപ്പൊളി കാര്യങ്ങളെല്ലാം വിശ്വസിച്ച് വണ്ടി എടുത്തും കാട്ടിട്ട് കുടുങ്ങി കുത്തിരിക്കുന്ന ആൾക്കാർ പെടുന്ന ഒരാളാണ് ഞാൻ. എന്നുവെച്ചാൽ എൻ്റെ വീട്ടിലേക്ക് വണ്ടി കയറൂല, ഇത് പുറത്തുനിന്ന് ചാർജ് ചെയ്യണം. ഇതിപ്പോൾ ഒരു രണ്ട് മൂന്ന് മറ്റേ ചാർജിങ്ങിൻ്റെ ഞാൻ കണ്ട ഇതേമാതിരി തല്ലിപ്പൊളിയായിട്ട് ഇതിൻ്റെ ഫ്രണ്ടേജിൽ ഇതിപ്പോൾ പൊളിഞ്ഞെടുക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ടേജിലൊരു മറ്റേ ഇങ്ങനെ ഒരു ഇത് വരും, ലൈറ്റിൻ്റെ ഒരു സാധനമൊക്കെ വരും. അതിൻ്റെ അകത്ത് നമ്മൾ ചാർജ് ചെയ്യുമ്പോൾ പച്ച ലൈറ്റെല്ലാം കത്തുന്ന തെളിഞ്ഞ് കാണുന്ന നോക്കിയാണ്. അതെല്ലാം പോയി. അന്നൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാനോ കാര്യങ്ങൾ നോക്കാനോ ഒന്നും ഇവരിൽ ആരുമില്ല. അതാ. പക്ഷേ പിടുത്തം നല്ലോണം നടക്കുന്നുണ്ട്. ഇപ്പോൾ ചാർജ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയല്ലേ, തുടങ്ങിയ സമയത്തുള്ള ഒന്നല്ലല്ലോ. ഇപ്പം മറ്റേ ആ പത്ത് മണി മുതൽ ആ നാല് മണി വരെ ഒരു ചാർജ്, ആ നാല് മണിക്ക് ശേഷം വീണ്ടും വേറൊരു ചാർജ്, അതൊക്കെ കറക്റ്റ് നടക്കുന്നുണ്ട്. എന്നാലിത് വർക്ക് ചെയ്യുന്നുണ്ടോ, ഇതിൽ ആൾക്കാർക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റുമോ? പിന്നെ എന്തിനാ അങ്ങനത്തെ ഓരോ സാധനം കണ്ട പോസ്റ്റിൻ്റെ മുകളിൽ ഫിറ്റ് ചെയ്തിട്ട് എന്ത് കാര്യമാണ് കിട്ടാനുള്ളത്? ഇതിൻ്റെ ഒരു പ്രതിഷേധമാണ്, വേറെ ഒന്നുമല്ല. എന്നുവെച്ചാലേ നമ്മൾ ഇവരെ വാക്കും കേട്ടിട്ടാണ് ഞാനൊക്കെ ഈ വണ്ടി എടുത്തത്. ഇപ്പോൾ ഒന്ന് ചാർജ് ചെയ്യണമെങ്കിൽ പത്ത് സ്ഥലത്ത് തെണ്ടണോ ഏതെങ്കിലും ഒന്ന് നല്ല പോലെ കിട്ടാൻ, അല്ലേ? ഒന്നൊക്കെ കംപ്ലൈൻറ്റ് അല്ലേ ഇതേമാതിരിയുള്ള പ്രശ്നം. ഇതിപ്പം റെഡിയാവോ എന്താണെന്നൊന്നും അറിയില്ല, ഒരു ജസ്റ്റ് ഒരു പരീക്ഷണമാണ്. ചിലപ്പം കിട്ടിയാൽ കിട്ടി, ഇനി ഇല്ലെങ്കിൽ ഇവരെ ചാർജ് മോഡിലേക്ക് വിളിക്കണം. ചാർജ് മോഡിലേക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ വിളിച്ച് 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 കുഴങ്ങും. ഒരു ഫോൺ കണക്റ്റ് ആണെങ്കിൽ പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഇവരെ വെയിറ്റ് ചെയ്തുകൊണ്ടേ നിൽക്കണം. അങ്ങനത്തെ സ്ഥിതിയാണ്. വണ്ടി എടുത്ത് കുടുങ്ങി പണ്ടാരടക്കി കിടക്കുക. വണ്ടീൻ്റെ കുഴപ്പമല്ല പറയുന്നത്, ഇവരെ ചാർജിങ് എല്ലാ കിലോമീറ്റർ കണക്ക് മറ്റേ കഴിയുന്നതിനനുസരിച്ച് ഓരോ പോസ്റ്റിലുണ്ടാവും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് അതില്ല. അഞ്ച് കിലോമീറ്റർ പത്ത് കിലോമീറ്റർ കൂടുമ്പോൾ ഒരു സ്ഥലത്തുണ്ടെങ്കിൽ അതൊന്ന് വൃത്തിയായിട്ട് കൊണ്ടുനടക്കാൻ പോലും പറ്റൂലെങ്കിൽ പിന്നെ എന്തിനാണ് പരിപാടിക്ക് നിൽക്കുന്നത്?
ഞാൻ പറഞ്ഞാൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറയാം, അല്ല ഞാൻ പറഞ്ഞതിൽ വല്ല ശരിയുണ്ടെങ്കിൽ അതും പറയാം.